Hi all, welcome to JayLearn P S C. നമ്മളിന്ന് പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. P S C എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, മലയാളത്തിലെ വ്യാകരണപരമായിട്ടുള്ള കാര്യമാണ്. വരുന്ന എക്സാം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, secretariat assistant exam വരാൻ പോവുകയാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ഈ മാസം ഉണ്ടാവും, ഡിസംബറിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന് എല്ലാവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയെന്ന് അറിയാം അല്ലേ? നമുക്കറിയാം പ്രിലിംസും മെയിൻസും ഉണ്ട്. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ പഠിച്ചു പോയാൽ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ മുൻപന്തിയിൽ എത്തുക, അതോടൊപ്പം തന്നെ ആ ഒരു ഡ്രീം ജോബിലേക്ക് എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരിക്കലും ഉഴപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഗതി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. കഴിഞ്ഞ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മറ്റുള്ളവരെയല്ല വിശ്വസിക്കേണ്ടത്, നമ്മൾ നമ്മളിൽ തന്നെ വിശ്വസിക്കുക. എനിക്കത് ചെയ്യാൻ പറ്റും, ഞാൻ നന്നായിട്ടത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്കത് കിട്ടും, അല്ലെങ്കിൽ ഞാനിത് ഈ ഒരു എന്താ നമ്മുടെ സിലബസ് എന്ന് പറയുന്ന ഒരു മല, അത് നോക്കിയിട്ട് അന്തം വിട്ട് നിൽക്കാനല്ല, അത് ഞാൻ കവർ ചെയ്യും, എന്നിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു വലിയ സ്വപ്ന സമാനമായ ആ ഒരു ജോലിയിലേക്ക് ഞാൻ എത്തും എന്നുള്ളൊരു വിശ്വാസം അവനവനിൽ ആദ്യമേ തന്നെ ഉണ്ടാവണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പഠന രീതിയാണ് നിങ്ങൾ ക്രമീകരിക്കേണ്ടത്. അതിനുവേണ്ടി മലയാളം എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? ഏത് പി എസ് സി പരീക്ഷയ്ക്ക് മലയാളം ഉണ്ടാവും, ചില ചുരുക്കം ചില പരീക്ഷകൾക്ക് മാത്രമേ മലയാളം എന്താണ് നിർബന്ധമല്ലാത്തത്. അപ്പോൾ ഇവിടെ നമുക്ക് പത്ത് മാർക്കിന്റെ ചോദ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് മലയാളം പഠിക്കുമ്പോൾ മലയാളം വായനാശീലമോ അല്ലെങ്കിൽ എന്താ വ്യാകരണപരമായ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടേറിയ അനുഭവങ്ങളാണ് മുൻ എക്സാമുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഈ ഒരു പത്തിൽ പത്ത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാവുന്നേ ഉള്ളൂ. അതിൽ വ്യാകരണത്തെ കൂടാതെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഉത്തരം തെറ്റിക്കാത്ത ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് പദശുദ്ധി, വാക്യശുദ്ധി എന്ന് പറയുന്നിട്ടൊരു ഭാഗം. ഓക്കെ, അപ്പൊ പദശുദ്ധി വാക്യശുദ്ധിയിൽ നമ്മൾ കേട്ടിട്ടുള്ള വാക്കുകൾ തന്നെ ആയിരിക്കാം, നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകളായിരിക്കാം, വാക്യങ്ങളായിരിക്കാം. അവിടെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ എന്താ ഒരു ട്രാപ്പ് ഉണ്ടാകുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ അവിടെ നമ്മൾ പതറിപ്പോകും. അപ്പൊ കൃത്യമായ രീതിയിൽ പഠന രീതി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വിജയിക്കാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റും. അപ്പൊ ആ രീതിയിൽ നമ്മൾ ക്ലാസ് കാണുക. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതുപോലെയുള്ള വാക്യശുദ്ധിയിലും അതുപോലെ തന്നെ പദശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ്. അതായത് മുൻ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അതിൽ ഒരു എന്താ എങ്ങനെയാണ് അവിടെ ഉത്തരത്തിലേക്ക് എത്തുക എന്ന രീതിയിലൊക്കെയാണ് നമ്മൾ ക്ലാസ്സിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം കൂടുതൽ ഇതിലും മികച്ച വീഡിയോസ്, ഇതുപോലുള്ള മികച്ച വീഡിയോസ് നിങ്ങൾക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇത് ചോദ്യം ഉത്തരം എന്ന രീതിയിലാണ് ഈ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് വളരെ ഉപകാരപ്രദമായിട്ട് മാറും. കാരണം മറ്റു ഓപ്ഷനും കൂടി പരിചയപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ എവിടേക്കാണ് നമ്മൾ ഉത്തരത്തിൽ എത്തേണ്ടത്, ഏത് രീതിയിലാണ് നമ്മൾ എലിമിനേറ്റ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്തുക, ആ രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു ചോദ്യം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദം ഏത് എന്ന ചോദ്യം. ഒരു മാർക്കിന്റെ ചോദ്യമാണ് ഈ ഒരു ടൈപ്പ് ചോദ്യം വരുന്നത്. പക്ഷെ ആ ഒരു മാർക്കായിരിക്കും നിങ്ങളുടെ എന്ത് ചെയ്യുക, ആ റാങ്ക് നിങ്ങളെ നിശ്ചയിക്കുക, നിങ്ങളെ മുൻപന്തിയിലേക്ക് കൊണ്ട് എത്തിക്കുക. അപ്പൊ അതുകൊണ്ട് എന്താ ഒരു ഒരു കൃത്യമായ ഒരു പഠന രീതിയോടുകൂടി തന്നെ ഈ ചോദ്യങ്ങളെ സമീപിക്കണം. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന ശരിയായ പദം ഓപ്ഷൻ എന്തൊക്കെയാണെന്ന് നോക്കിയേ. തർജിമ, ചെലവ്, ഐക്യമത്യം, അഭിവാഞ്ച എന്ന് പറഞ്ഞിട്ടുള്ള നാല് പദങ്ങൾ തന്നിട്ടുണ്ട്. ശരിയായ പദമാണ്. ഇതില് നമ്മൾ നാല് പദങ്ങളും എപ്പോഴും പറയുന്നതോ കേട്ടിട്ടുള്ളതോ പരിചയപ്പെട്ടുള്ളതാണ് അല്ലേ? പക്ഷേ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള അക്ഷരം ഏതാണ് അല്ലെങ്കിൽ സ്പെല്ലിംഗ് ഏതാണ് എന്നതിനെ കുറിച്ച് സംശയം തോന്നുന്ന തരത്തിലുള്ളതായിരിക്കാം അല്ലെ? അപ്പൊ നമുക്ക് ആ ഉത്തരത്തിലേക്ക് എങ്ങനെ എത്താം? ഇവിടെ നോക്കൂ, തർജിമ എന്ന് പറയുന്നത് ട്രാൻസ്ലേഷൻ ആണ് അല്ലെ? ട്രാൻസ്ലേറ്റ് ചെയ്യുക, തർജിമ ചെയ്യുക എന്ന് പലരും പറയും പറയും പക്ഷേ അതല്ല ശരി. യഥാർത്ഥ അക്ഷരം ഇതല്ല. ഏതാണ് അക്ഷരം വരുന്നത്? തർജമയാണ് ശരിയായിട്ട് വരുന്നത്. ഓക്കെ, തർജമ, തർജിമയ്ക്ക് വേണ്ട, അവിടെ ഇകാരം ഈ എന്ന് പറയുന്നതിന്റെ ചിഹ്നം വേണ്ട. തർജുമ എന്ന് പഴയ മലയാളത്തിൽ പറയാറുണ്ട്, തർജുമ ചെയ്തു പഴയ മലയാളം. പിന്നീട് ലിപി പരിഷ്കരണമൊക്കെ വന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ തർജിമയല്ല, തർജമയാണ് ശരിയായിട്ട് വരുന്നത്. രണ്ടാമത്തേതാണ് ചെലവ് എന്ന് പറയുന്നത്. നമ്മൾ കേൾക്കുന്നത് എന്താണ്? ചെലവെടുക്കുക, ചെലവെടുക്കുക. പക്ഷെ പലരും എഴുതുമ്പോ എന്തായിരിക്കും? ചിലവ് എന്ന രീതിയിലായിരിക്കും വരുന്നത്. അപ്പൊ ചിലവാണോ ചെലവാണോ? ഇപ്പൊ ഒരു സിനിമയിൽ പറയാറില്ലേ തുളസി അല്ലെ, മോഹൻലാൽ ഒരു സിനിമ തുളസി അല്ല തുളസി എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അതിൽ യഥാർത്ഥത്തിൽ തുളസി എന്നാണ്, പക്ഷെ തുളസി എന്ന് നമ്മൾ പ്രാദേശികമായിട്ട് പറയുന്ന ആൾക്കാരാണ് അല്ലെ. കുട, കൊട എന്ന് പറയാറുണ്ട് അല്ലെ. അപ്പൊ ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ചിലവാണോ ചെലവാണോ ശരി, ഏതാണ് ഉത്തരം നമുക്ക് നോക്കാം അവസാനം. അടുത്തത് ഐക്യമത്യം എന്ന് പറയുന്നത്, ഐക്യമത്യം മഹാബലം പലരും പറയുന്നതാണ്. ഐക്യമത്യം ശരിയാണോ? തെറ്റാണത്. പറയേണ്ടത് ഇങ്ങനെയാണ്, ഐകമത്യമാണ് ശരിയായിട്ട് വരേണ്ടത്. ഐക്യമത്യമല്ല, ഐകമത്യം. ഇവിടെ ഈയകാല ആ ഒരു ചിഹ്നം നമുക്ക് വേണ്ട. ഐകമത്യം മഹാബലം, അതാണ് കറക്റ്റ് ആയിട്ട് വരേണ്ടത്. അടുത്ത് നോക്കാം അഭിവാഞ്ച. ഏകദേശം ഈ ഒരു വാക്ക് ഒട്ടുമിക്ക പേർക്കും അറിയാൻ പറ്റും അല്ലെ? അഭിവാഞ്ച ആഗ്രഹം എന്ന രീതിയിൽ. ഇവിടെ കറക്റ്റ് എന്താണ്? ഈ സ്പെല്ലിങ് തെറ്റാണ്. ശരിയായിട്ടുള്ള അക്ഷരം ഏതാണ്? അഭിവാഞ്ച എന്ന് പറഞ്ഞിട്ടുള്ള അക്ഷരമാണ്. അപ്പൊ തെറ്റായിട്ടുള്ളത് ഏതാണെന്ന് നോക്കി. ഇത് തെറ്റാണ് അല്ലെ? തർജിമ തെറ്റാണ്, ഐക്യമത്യം തെറ്റാണ്, അഭിവാഞ്ച തെറ്റാണ്. അപ്പൊ ശരിയായ പദം ഏതാണ്? ചെലവാണ് എന്ന് ഓർത്ത് വെക്കുക. ചിലവല്ല, ചെലവാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ഇപ്പൊ ചെമപ്പ് എന്നാ പറയുക, ചുവപ്പ് എന്ന രീതിയിൽ പറയാം, ചെമപ്പ്. ചെങ്കതിർ എന്നാണ് പറയുന്നത് അല്ലെ, ചെങ്കൊടി അല്ലെ, ചെന്തി എന്നൊക്കെ പറയാ. അപ്പോ ചെമപ്പാണ് അവിടെ ശരിയായിട്ട്. ആ രീതിയിൽ ചിലവ് അല്ല ചെലവാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. ശരിയായ വാക്ക് ഇവിടെ ഒരേ രീതിയിൽ, നേരത്തെ നമ്മൾ തന്നത് നാല് പദങ്ങൾ വ്യത്യസ്തമാണ്, ഇവിടെ ഒരേപോലെ തന്ന നാല് പദങ്ങളാണ് തന്നിരിക്കുന്നത്. ഇതിൽ കറക്റ്റ് ആയിട്ട് പറയുന്ന വാക്ക് ഏതാണ്? വൈയാകരണൻ, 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 വയാകരണൻ. ഇതിലേതാണ്? എലിമിനേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ നാലാമത്തെ തെറ്റാണ്. ഓക്കെ, വൈയാകരണൻ തെറ്റാണ്. ഇതിന്റെ എന്താണ് വൈയാകരണം എന്ന് പറയുന്നത്? വ്യാകരണം പഠിച്ചവൻ എന്നാണ് പറയുന്നത്. ഒറ്റ വാക്കാണ്, ഒറ്റ വാക്കിൽ ഈ ചോദ്യം ചോദിക്കാറുണ്ട്. വ്യാകരണം പഠിച്ചവൻ അല്ലെങ്കിൽ വ്യാകരണം അറിയുന്നവൻ, വൈയാകരണൻ എന്നാണ് അതിന്റെ ഒറ്റ വാക്ക്. അപ്പോൾ വൈയാകരണൻ എന്ന വാക്ക് പറയുമ്പോൾ ഇവിടെ വയാകരണനാണ്, അത് തെറ്റാണ്, അത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ബാക്കി മൂന്നെണ്ണം നോക്കാം. വൈയാകരണൻ എന്ന് പറയുമ്പോൾ വൈ എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് നോക്കിയേ, ഈ രണ്ട് വാക്ക് നോക്കിയേ, ഇതിലേതാണ്ട് കറക്റ്റ് ആയിട്ട് വരും അല്ലേ? അപ്പൊ നമുക്ക് ബി എന്ന് പറയുന്ന എലിമിനേറ്റ് ചെയ്യാം, ഇതും തെറ്റാണ്. വൈയാകരണം, വയ്യ എന്ന് പറയാൻ പറ്റില്ല, വ്യാകരണം എന്നാ പറയാ. അപ്പൊ വയ്യ എന്ന് പറയുന്ന വാക്ക് അവിടെ പറയാൻ പറ്റില്ല, തെറ്റാണ്. പിന്നുള്ളത് രണ്ടുമാണ്. ശ്രദ്ധിച്ചേ, ഇവിടെ വൈ എന്ന് പറയുന്നിട്ടുള്ള വാക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത അക്ഷരം കൂട്ടക്ഷരമായിട്ട് വരുന്നത് തെറ്റാണ്. വൈ പിന്നെ യാക്കി സ്ട്രെസ് ചെയ്ത് കൊടുത്ത് പറയേണ്ട കാര്യമില്ല. ഓക്കെ, കൈയക്ഷരം ഓർത്തു വെക്കുക. കൈയക്ഷരം എന്ന് പറയുമ്പോൾ കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താണ് യ എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് യ എന്ന് പറയേണ്ട ആവശ്യമില്ല. അതിന് പകരം യാ മാത്രം ഇട്ടാൽ മതി, കൈയക്ഷരം. അതേപോലെ തന്നെ വൈയാകരണം എന്ന് പറയുന്നത്. ഉത്തരം ഏതായിരിക്കും വരുന്നത്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ സിയും തെറ്റാണ്. ഇതാണ് ശരിയായ വാക്ക്, വൈയാകരണനാണ് ശരിയായിട്ടുള്ളത്. വൈയാകരണൻ എന്ന് യാക്ക് കൂട്ടക്ഷരമായിട്ട് പറയേണ്ട കാര്യം ഇല്ല. ഓക്കെ, അടുത്ത ചോദ്യം വരുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ഞാൻ തുടങ്ങിയത് അത് പറഞ്ഞുകൊണ്ടാണ്, എങ്കിലും കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് പറയാനുണ്ട്. secretariat assistant എന്ന് പറയുന്ന എക്സാം ഡിഗ്രി കഴിഞ്ഞ ഏതൊരു ചെറുപ്പക്കാരെയും സംബന്ധിച്ച്, ഏതൊരു ചെറുപ്പക്കാരനെയും ചെറുപ്പക്കാരിയെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണെന്നറിയാം. കാരണം വളരെ എന്താ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു ശമ്പള സ്കെയില്, മാത്രമല്ല, ജോലി വളരെ ചെറുപ്പത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ റിട്ടയർമെന്റ് പ്രായമാകുമ്പോഴേക്കും നല്ലൊരു പോസ്റ്റിൽ നിന്ന് നമുക്ക് റിട്ടയർ ആവാം, അല്ലേ? അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പോസ്റ്റ് നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിൽ, നമ്മുടെ തലസ്ഥാനത്ത് ഇത്രയും ഒരു മനോഹരമായൊരു ഗ്ലാമറസ് പൊസിഷൻ എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതും നിസ്സാര കാര്യമല്ല. നമ്മളെയൊക്കെ പോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവര് ഒരുപാട് ആഗ്രഹിച്ച് ഇരിക്കുന്ന ഒരു മത്സര പരീക്ഷയാണത്. അപ്പോ ഏറ്റവും നന്നായിട്ട് ഓടുന്നവനായിരിക്കും ശക്തിയോടെ എനിക്ക് ജയിക്കണം എന്നുള്ള, ഒന്നാം സ്ഥാനത്ത് എത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഓടുന്നവനായിരിക്കും ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുക, ഫിനിഷിംഗ് പോയിന്റിൽ എത്തുക. ആ ഒരു ലക്ഷ്യബോധവും ലക്ഷ്യമായിട്ടുള്ള ലക്ഷ്യ ആ മോഹവും നിങ്ങളുടെ മനസ്സിലുണ്ടായാൽ മാത്രം പോരാ, പ്രാവർത്തികമാക്കണം. അതിനെന്ത് വേണം? പഠനം എന്ന് പറഞ്ഞിട്ടുള്ള ആ രീതി, ആ ഒരു സ്ട്രാറ്റജി നിങ്ങൾ തുടങ്ങിയേ പറ്റൂ. നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. നിങ്ങൾ ഇന്ന് പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് തുടങ്ങി, ഇതുവരെ പഠിച്ചു തുടങ്ങിയില്ലെങ്കിൽ ഇന്ന് തുടങ്ങി, നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇന്ന് തുടങ്ങി പഠനം തുടങ്ങുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് JayLearn നിങ്ങളോടൊപ്പം ഉണ്ടാകും. മലയാളത്തിലെ പത്ത് മാർക്ക് നേടിത്തരാൻ ഞാനുണ്ടാവും നിങ്ങളോടൊപ്പം. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളിൽ തന്നെ നിങ്ങൾ വിശ്വസിക്കുക. ഈ പത്ത് മാർക്കിന്റെ ചോദ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ റാങ്ക് മേക്കിംഗ് നിങ്ങളെ മുൻപിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ആ പ്രിലിംസ് എന്ന് പറയുന്ന ഫസ്റ്റ് കടമ്പ നിങ്ങളെ കടക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ചോദ്യങ്ങളായിരിക്കും. അതുകൊണ്ട് മലയാളം ക്ലാസ് ഒട്ടും പേടിക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. JayLearn നിങ്ങൾക്ക് വേണ്ടിയിട്ട് കോച്ചിങ് ആരംഭിച്ചു കഴിഞ്ഞു, ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ഫോൺ നമ്പർ മറക്കരുത്, nine double seven eight two eight five zero double five. മറന്നു പോകരുത്, nine double seven eight two eight five zero double five. ഈ നമ്പറിൽ കോണ്ടാക്ട് ഇന്ന് തന്നെ ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസാണ്, ഒപ്പം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ഉണ്ട്. പി എസ് സി എക്സാം എഴുതി എഴുതി അതുപോലെ ലിസ്റ്റുകളിൽ ഉൾപ്പെടുന്ന അധ്യാപകർ തന്നെയാണ്, മികച്ച ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത അധ്യാപകരാണ്, ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകർ തന്നെയാണ്. മലയാളം പരീക്ഷയ്ക്ക് നിങ്ങൾ പേടിക്കാതെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ജോലിയിലേക്ക് എത്തും തീർച്ചയായിട്ട്. അതുകൊണ്ട് ജയ്ലേണിലേക്ക് ധൈര്യമായിട്ട് പോരുക, അഡ്മിഷൻ എടുക്കുക, ഇന്ന് മുതലായിട്ട് പഠിച്ചു തുടങ്ങാം. ഓക്കെ, കൃത്യമായ പഠനമായിരിക്കുള്ളൂ, സിലബസ് അനുസരിച്ചുള്ള പഠനം. വാരി വലിച്ച് നിങ്ങൾ അത് അത് ഇത് മറ്റത് മറിച്ചത് അതൊന്നുമില്ല, കൃത്യമായിട്ടൊരു പ്ലാറ്റ്ഫോം തന്നെയായിരിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. ഫോൺ നമ്പർ മറക്കരുത്, nine double seven eight two eight five zero double five. അപ്പോൾ മലയാളത്തിന് പത്ത് മാർക്ക് നമുക്ക് നേടിയെടുത്തേ പറ്റൂ. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, ശരിയായ വാക്ക് കണ്ടെത്തുക. വീണ്ടും രണ്ട് മൂന്ന് വാക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരേപോലത്തെ രണ്ട് വാക്കും മറ്റു രണ്ട് വാക്കുമാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ് കേട്ടോ ഇതേപോലത്തെ വാക്ക്. ശരിയായ വാക്ക് അസ്തമനം, അസ്തമയം, ഉദ്ഘാടനം, ശുപാർശ. ഇതിലെ അസ്തമനം അസ്തമയം എടുത്തു നോക്കാം. അതിലെന്താണ് അസ്തമനം? അങ്ങനെ ഒരു വാക്ക് നമുക്ക് പറയാറുണ്ട്. അസ്തമനം കഴിഞ്ഞു എന്ന് പണ്ടത്തെ മലയാളത്തിൽ, അല്ലെങ്കിൽ പണ്ടത്തെ അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരൊക്കെ പറയും അസ്തമനം കഴിഞ്ഞു എന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ്? സൂര്യാസ്തമയം എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ ഏതാണ്? ബി ആണ് ശരിയായിട്ട് വരുന്നത്, അസ്തമയമാണ് ശരി വരുന്നത്. ബാക്കി രണ്ടെണ്ണം ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ ഇവിടെ ത എന്നുള്ള ചന്ദ്രക്കല ശ്രദ്ധിച്ചേ, പലർക്കും സംശയം ഉണ്ടാവും, പക്ഷെ അത് തെറ്റാണ്. ഉദ്ഘാടനം എന്ന് പറയുന്നത് ദാ ചന്ദ്രക്കല ഘ, അതാണ് ഉദ്ഘാടനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉദ്ഘാടനം തെറ്റാണ്, ഇവിടെ ഉദ്ഘാടനം ദായാണ് വേണ്ടത്. എന്നാൽ തെറ്റ് ഈ വരുന്ന ഭാഗത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതേപോലുള്ള ഒന്ന് രണ്ട് വാക്ക് നോക്കാം. വാത്സല്യം എന്ന് പറയുന്നത് താ ചന്ദ്രക്കല സായാണ്, അതായത് കൂട്ടി പറഞ്ഞാൽ സ വാത്സല്യം. ഉത്സവം എന്ന് പറയുന്നത് താ ചന്ദ്രക്കല സായാണ്, ഉത്സവം. ഉത്സാഹം എന്ന് പറയുന്നതും താ ചന്ദ്രക്കല സായ സായാണ്. കൂട്ടി പറഞ്ഞാൽ ഇങ്ങനെ തായും സായും കൂട്ടി എഴുതും. പക്ഷെ ഇവിടെ മാത്രം തെറ്റാണ് ഉദ്ഘാടനം എന്ന് പറയുന്നത്. വേറൊരു വാക്ക് പറയാം, വാൽമീകി എന്ന് പറയുന്നത് അത് ലാ ചന്ദ്രക്കല കായ മായാണ്. കണ്ടോ? ശരിയായ ചില ചില വാക്കുകൾ ഒരേപോലെ ഉച്ചരിക്കുന്നതാണ്, പക്ഷെ അക്ഷരങ്ങൾ മാറിയേക്കണം നോക്കി. അത് കൃത്യമായിട്ട് പഠിക്കുക. വാൽമീകി, ഉത്സവം, ഉദ്ഘാടനം, വാത്സല്യം, കണ്ടോ വ്യത്യാസം കണ്ടോ? അത് കൃത്യമായി ആ സ്ട്രാറ്റജി എന്താണ് കൃത്യമായിട്ട് അറിഞ്ഞ് പഠിക്കണം. ഇനി ശുപാർശ എന്തുകൊണ്ട് തെറ്റ്? തെറ്റാണ്, ശിപാർശയാണ് വേണ്ടത്. ശിപാർശ, ശുപാർശ തെറ്റാണ്, ശിപാർശയാണ് യഥാർത്ഥ ശരി. ഇവിടെ യഥാർത്ഥ ആൻസർ ഏതാണ്? അസ്തമയം. ശരിയായ വാക്ക് ഓപ്ഷൻ ബി ആണ്, അസ്തമയമാണ് ശരി. അടുത്ത ചോദ്യം, ശരിയായ വാക്ക് അനന്തിരവൻ, ആസ്വാദ്യകരം, സ്രഷ്ടാവ്, പശ്ചാത്തലം. ഏതാണ്? നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ഒന്നാമത്തത് ഡി, പശ്ചാത്തലം. തെറ്റല്ലേ? തെറ്റല്ലേ മക്കളെ? പശ്ചാത്തലം എന്ന് പറയുമ്പോ ഷാചായല്ലേ വേണ്ടത്? പശ്ചാത്തലം അല്ലെ? പശ്ചാത്താപം എന്നാ വേണ്ടത് അല്ലെ? പശ്ചാത്താപമാണോ? പശ്ചാത്താപം. അപ്പൊ തെറ്റാണ്. അടുത്തത് അനന്തിരവൻ എന്ന് പറയും. നോക്കൂ, അനന്തരവനാണ്, ഈ വേണ്ട, അനന്തരവൻ. അപ്പോ എയും തെറ്റാണ്. ബി ആസ്വാദ്യകരം എന്ന് പറയുന്നുണ്ട്. കരം വേണോ? വേണ്ട, ആസ്വാദ്യം.
ആസ്വാദ്യം, ആസ്വാദ്യകരം വേണ്ട, ആസ്വാദ്യം. അപ്പോൾ ഏതാണ് ശരി? സ്രഷ്ടാവാണ് ശരി. ശരിയായ വാക്ക് സ്രഷ്ടാവ്. സ്രഷ്ടാവ് എന്താണ്? സൃഷ്ടി നടത്തുന്നവനാണ്. അവിടെ മാറ്റം നോക്കിയേ, സൃ സൃഷ്ടിക്ക് സൃ ആണ്. സൃഷ്ടി നടത്തുന്നവനെ ശ്രേ സ്രഷ്ടാവ് എന്നാണ് പറയുന്നത്. മാറിപ്പോകാതെ പഠിക്കുക. ഹാർദവം, ഹാർദം ഓർക്കുന്നില്ലേ? ഹാർദവം തെറ്റാണ്, ഹാർദമാണ് ശരി. ഹാർദവമായി ക്ഷണിക്കുന്നു തെറ്റാണ്. വധം, കൊല്ലുക എന്നാണ് അതിന്റെ അർത്ഥം. കൊല്ലാൻ ക്ഷണിക്കുന്നു, ശരിക്കും ഹാർദമായി അതാണ് ശരിയായത്. അപ്പൊ സൃഷ്ടി, സ്രഷ്ടാവ്. അനുഗ്രഹം ആണ്, അനുഗ്രഹം. ദാ ഒന്നുകൂടി പറയാം, അനുഗ്രഹം. അനുഗ്രഹം ലഭിച്ചവൻ അനുഗ്രഹീതനാണ് ശരി. അനുഗ്രഹീതൻ, രണ്ട് മാറിപ്പോകരുത്. ഇത് ഇത് അനുഗ്രഹം, അനുഗ്രഹം ലഭിച്ചവൻ അനുഗ്രഹീതൻ, അതാണ് ശരിയായിട്ട് വരേണ്ടത്. ഓക്കെ, അപ്പൊ സ്രഷ്ടാവാണ് ശരിയായിട്ട് വരുന്ന പദം. അടുത്തത് ശരിയായ വാചകം ഏതാണ്? ശരിയായ വാചകം, ശരിയായ വാചകം വായിച്ചു നോക്കാം. ഞാൻ പദ അക്ഷര തെറ്റാണല്ലോ പറഞ്ഞത്, അതായത് പദശുദ്ധിയാണ് പറഞ്ഞത്. നമുക്ക് ശരിയായ വാചകത്തിലേക്ക് കടക്കാണ്. വെള്ളപ്പൊക്കം രാജ്യത്ത് അരാജകത്വവും പട്ടിണിയോ ഉണ്ടാക്കുന്നു. ഒരു പായണ്ടേ. വെള്ളപ്പൊക്കം രാജ്യത്ത് അരാജകത്വവും പട്ടിണിയോ ഉണ്ടാക്കുന്നു. അരിയാട്ടിയും നെല്ലുകുത്തിയും കൊടുക്കപ്പെടും. ഹർത്താൽ ജനജീവിതം ദുസ്സഹമാക്കുന്നു. പട്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് വീട്ടിൽ പ്രവേശിക്കുക. ഇതിലേതാണ്? നമുക്ക് ആദ്യം തെറ്റുകളിലേക്ക് കടക്കാം. വെള്ളപ്പൊക്കം രാജ്യത്ത് അരാജകത്വവും പട്ടിണിയോ ഉണ്ടാക്കുന്നു, തെറ്റല്ലേ? എന്താണ്? അരാജകത്വവും പട്ടിണിയും ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴല്ലേ ശരിയായി വരേണ്ടത് അല്ലേ? അവിടെ പട്ടിണിയോ എന്നാ പറഞ്ഞിരിക്കുന്നത്, അപ്പോ ഏ തെറ്റാണ്. അരിയാട്ടിയും നെല്ലുകുത്തിയും കൊടുക്കപ്പെടും, വേണ്ട. അരിയാട്ടിയും നെല്ലുകുത്തിയും കൊടുക്കും എന്നാണ് വേണ്ടത്, കൊടുക്കപ്പെടും വേണ്ട. അപ്പൊ അത് തെറ്റാണ്. ഹർത്താൽ ജനജീവിതം ദുസ്സഹമാക്കുന്നു, അവിടെ നിന്ന് തെറ്റുണ്ടോ ശരിയുണ്ടോ? ഹർത്താൽ ജനജീവിതം ദുസ്സഹമാക്കുന്നു, ശരിയല്ലേ? എന്താണ്? ഹർത്താൽ വന്ന ജനങ്ങളുടെ ജീവൻ ദുസ്സഹമാവില്ലേ? അപ്പോ ശരി ഏതാണ്? സി ആണ് ശരി വരുന്നത്. എന്താണ്? യാതൊരു മാറ്റവുമില്ല, തെറ്റല്ല. നാലാമത്തെ നോക്കാം, എന്താ തെറ്റ്? പട്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് വീട്ടിൽ പ്രവേശിക്കുക. പട്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് എന്ന് പറയുമ്പോൾ പട്ടി ഉണ്ടോ, പട്ടി ഉണ്ടോ എന്ന രീതിയിൽ വരും. പട്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട്, പട്ടി ഉണ്ടോ എന്ന്, ഉണ്ടോ ഭക്ഷിക്കുക എന്ന് നോക്കിയിട്ട്, അങ്ങനെ നോക്കിയിട്ട് വീട്ടിൽ പ്രവേശിക്കുന്ന കാര്യമുണ്ടോ? ഇല്ല. അപ്പോ ഡിയും തെറ്റാണ്, സി ആണ് ആൻസർ. ഹർത്താൽ ജനജീവിതം ദുസ്സഹമാക്കുന്നു ആണ് ശരിയായിട്ട് വരുന്നത്.
ആവർത്തന വിരസതയുള്ള പദങ്ങളൊക്കെ ഒഴിവാക്കണം. അർത്ഥവ്യത്യാസം, അർത്ഥങ്ങൾ ഒരുപോലെ വരുന്ന പദങ്ങൾ ഒഴിവാക്കണം. ഇവിടെയാണ് ശരിയായിട്ട് വാചകത്തിലേക്ക് വരുന്നത്. അധ്യാപകന്റെ പ്രസംഗം പ്രചോദനപരവും പ്രേരണാപരവുമായിരുന്നു. അധ്യാപകന്റെ പ്രസംഗം പ്രചോദനം നൽകുന്നതായിരുന്നു. അധ്യാപകന്റെ പ്രസംഗം പ്രേരണാപരമായിരുന്നു. അധ്യാപകന്റെ പ്രസംഗം പ്രചോദകവും പ്രേരണാപരവുമായിരുന്നു. പ്രചോദനം, പ്രേരണ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് അവിടെ നമുക്ക് നോക്കേണ്ടത്. അധ്യാപന പ്രസംഗം പ്രചോദനപരവും പ്രേരണാപരവുമായിരുന്നു. ഈ പരം പരം ആവർത്തിക്കേണ്ട കാര്യമുണ്ടോ? പ്രചോദന പ്രേരണ, പരം പരം ആവർത്തിക്കേണ്ട കാര്യമില്ല. എ തെറ്റാണ്. ബി, അധ്യാപകന്റെ പ്രസംഗം പ്രചോദനം നൽകുന്നതായിരുന്നു. അവിടെ പ്രച പ്രേരണാപരമായിരുന്നു, പ്രചോദനം നൽകുന്നതായിരുന്നു. രണ്ടും വ്യത്യാസം നോക്കി. അവിടെ ഒരു സൗന്ദര്യാത്മകമായ ആശയം എവിടെയായിരിക്കും വരുന്നത്? പ്രചോദനം നൽകുന്നതായിരുന്നു എന്ന് പറയുമ്പോഴല്ലേ അതൊരു അർത്ഥവത്തായിട്ടുള്ള വാക്കായിട്ട് വരുന്നത്, വാക്യമായിട്ട് വരുന്നത് അല്ലേ? പ്രചോദനം നൽകുന്നതായിരുന്നു, പ്രേ പ്രചോദനപരമായിരുന്നു എന്ന് നമുക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. സൗന്ദര്യാത്മകമായി പറയുമ്പോൾ ഓപ്ഷൻ ബി ശരിയായിട്ട് വരുന്നു. ഓപ്ഷൻ സി, അധ്യാപകന്റെ പ്രസംഗം പ്രേരണാപരം. ഈ പരം എന്തിനാ അവിടെ? പ്രേരണാപരം, പ്രേരണ നൽകുന്നതായിരുന്നു, അതല്ലേ നമുക്ക് പറയേണ്ടത്. പ്രേരണാപരമായിട്ട് നമുക്ക് പറയണോ? വേണ്ട. സി തെറ്റ്. അധ്യാപകന്റെ പ്രസംഗം പ്രചോദകവും പ്രേരണാപരവും. ഈ പ്രചോദകം എന്ന് പറഞ്ഞ സംഭവം പ്രേരണാപരവും വേണ്ട വേണ്ടുന്നില്ല. ഇവിടെ പ്രചോദനപരവും പ്രേരണാപരവും എന്ന് പറഞ്ഞ പോലെ പ്രചോദകവും പ്രേരണാപരവും വേണ്ട, അതും തെറ്റാണ്. അപ്പോ ശരിയായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ബി, അധ്യാപകന്റെ പ്രസംഗം പ്രചോദനം നൽകുന്നതായിരുന്നു അല്ലെ? കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് അവിടെ. അധ്യാപന പ്രസംഗം പ്രചോദനം നൽകുന്നതായിരുന്നു, അതായിരുന്നു ശരിയായിട്ട് വരുന്നത്. അടുത്ത് നോക്കാം. തെറ്റായ വാക്യമാണ് നോക്കേണ്ടത്. തെറ്റായ വാക്യം, ഇത്ര നേരം നമ്മൾ പറഞ്ഞ ശരിയായ വാക്യം, ഇനി തെറ്റായ വാക്യം. പിന്നീട് ഒരിക്കൽ ഞാൻ താങ്കളെ സന്ദർശിക്കാമെന്ന് ഉറപ്പ് നൽകുന്നു. വ്യക്തിനാമങ്ങളും സ്ഥലനാമങ്ങളും അതാത് പ്രദേശത്ത് ഉച്ചരിക്കുന്ന പോലെ എഴുതണം. ആ ചടങ്ങുമായി ബന്ധപ്പെട്ട എണ്ണമറ്റ അസംഖ്യം ഐതിഹ്യങ്ങളുണ്ട്. അവരുടെ ജീവിതം ഇപ്പോഴും അന്ധകാര നിബിഡമാണ്. ഏതാണ് തെറ്റായ വാക്യം? ആവർത്തന വിരസതയുള്ള ചില വാക്കുകൾ ഇവിടെ വരുന്നുണ്ടോ എന്ന് നമുക്കാകാം നോക്കാം. അർത്ഥം ഒരേപോലെ വരുന്ന വാക്കുകൾ വരുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നീട് ഒരിക്കൽ ഞാൻ താങ്കളെ സന്ദർശിക്കാമെന്ന് ഉറപ്പ് നൽകുന്നു. ഇവിടെ പിന്നീട് ഞാൻ താങ്കളെ സന്ദർശിക്കാം എന്ന് പറയുന്നുണ്ടോ? ഒരിക്കൽ ഞാൻ താങ്കളെ സന്ദർശിക്കാമെന്ന് ഉറപ്പ്. അത് പിന്നീടും ഒരിക്കലും ഒരു അർത്ഥവ്യത്യാസം വരാത്ത വാക്കുകളാണ് അല്ലെ? പിന്നീട് ഒരിക്കൽ കറക്റ്റ് അല്ലേ? ഞാൻ പിന്നീട് ഒരിക്കൽ വരാം, അല്ലെങ്കിൽ ഞാൻ പിന്നീട് വരാം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരാന്നായിരിക്കും. പിന്നീട് ഒരിക്കൽ എന്ന് പറയുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ, അതാണ് അവിടെ വാക്ക് പറയുന്നത് അല്ലേ? അപ്പൊ പിന്നീട് ഒരിക്കൽ എന്ന് പറയുമ്പോൾ അവിടെ യാതൊരു വ്യത്യാസം വരുന്നില്ല, ശരിയായ വാക്കാണത്. വ്യക്തിനാമങ്ങളും സ്ഥലനാമങ്ങളും അതാത് പ്രദേശത്ത് ഉച്ചരിക്കുന്ന പോലെ എഴുതണം. അവിടെ എന്താ? വ്യക്തിനാമങ്ങളും സ്ഥലനാമങ്ങളും അതാത് പ്രദേശത്ത്. ഇവിടെ പ്രാധാന്യം എന്താണ്? അതാത് പ്രദേശത്താണ്. അവിടെ ആ പ്രദേശത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ്. അപ്പൊ അവിടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള മീനിങ് വരുന്നുണ്ടോ? ഇല്ല അല്ലെ? അതാത് പ്രദേശത്ത് ഉച്ചരിക്കുന്ന പോലെ കറക്റ്റ് ആയിട്ട് എഴുതണം. അത് ശരിയായ വാക്യമാണ്.
ഓപ്ഷൻ സി, ആ ചടങ്ങുമായി ബന്ധപ്പെട്ട എണ്ണമറ്റ അസംഖ്യം ഐതിഹ്യങ്ങളുണ്ട്. എന്താണ് എണ്ണമറ്റ അസംഖ്യം? നോക്കി, എണ്ണമറ്റ എന്ന് പറയുന്നത് ഒരു എണ്ണമാണ്, ഇത്ര എണ്ണമാണ്. അസംഖ്യം എന്ന് പറയുന്നതും എണ്ണം തന്നെയാണ്. അപ്പൊ എന്താ ഇവിടെ ഒരേപോലെ ആവർത്തിച്ചിരിക്കുകയാണ്, ഒരേ അർത്ഥമുള്ള വാക്കുകൾ ആവർത്തിച്ചിരിക്കുകയാണ്. എണ്ണമറ്റ അസംഖ്യം, ഏതെങ്കിലും ഒന്ന് മതി. എണ്ണമറ്റ ഐതിഹ്യങ്ങളുണ്ട് അല്ലെങ്കിൽ അസംഖ്യം ഐതിഹ്യങ്ങളുണ്ട്, അത് മതി. അപ്പൊ ഇവിടെ ഈ രണ്ട് വാക്കും ഒരേ അർത്ഥത്തിൽ പറയുന്നതാണ്, അത് ആവർത്തിച്ചിരിക്കുന്നു. അത് കണ്ട് ഓപ്ഷൻ സി തെറ്റായ വാക്കാണ്. ഓപ്ഷൻ ഡി, അവരുടെ ജീവിതം ഇപ്പോഴും അന്ധകാര നിബിഡമാണ്. ഒരു കുഴപ്പമില്ലാത്ത സുന്ദരമായ സെന്റൻസ് ആണ്. ഇപ്പോഴും അന്ധകാര നിബിഡമാണ്, അതും ശരിയാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ബി, എയും ബിയും ഡിയും ശരിയാണ്, സി തെറ്റാണ്. അപ്പോ ഉത്തരം വരുന്ന തെറ്റായ വാക്യമല്ലേ? അപ്പൊ ഏതാണ്? ഓപ്ഷൻ സി ആണ് തെറ്റായ വാക്യമായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. ശരിയായ വാക്യം: യോഗം തുടങ്ങിക്കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് മന്ത്രി എത്തിയത്. ഓരോ പാഠവും ശ്രദ്ധാപൂർവം വായിക്കണം. ഓപ്ഷൻ സി, സമ്മേളനത്തിന് ഏകദേശം പതിനായിരത്തോളം പേർ പങ്കെടുത്തു. ഞാൻ സാധാരണ ഒൻപത് മണിക്ക് സ്കൂളിൽ പോവുകയാണ് പതിവ്. ശരിയായ വാക്യം ഏതാണ്? നോക്കാം. യോഗം തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് മന്ത്രി എത്തിയത്. എന്താണ്? യോഗം തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞതിനു ശേഷമാണ്. കണ്ടോ, രണ്ടും നോക്കിയേ. ഒരു മണിക്കൂറിന് ശേഷമാണെന്ന് പറഞ്ഞാലും ഒരു മണിക്കൂർ കഴിഞ്ഞാണ് പറഞ്ഞാലും ഒരേപോലെയാണ്. പക്ഷെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുമ്പോഴുണ്ടാകുന്ന വാക്കുകൾക്ക് ആവർത്തിച്ച് വരുമ്പോഴുണ്ടാകുന്ന അർത്ഥം കണ്ടോ അല്ലേ? അത് മാറ്റണം. അങ്ങനെയാണ് തെറ്റ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് മന്ത്രി എത്തിയത്, അത് പറഞ്ഞാൽ ശരിയായിരിക്കും. ഒരു മണിക്കൂറിന് ശേഷമാണ് മന്ത്രി എത്തിയതായിരിക്കും ശരി. കഴിഞ്ഞതിന് ശേഷമാണ് എന്ന് പറഞ്ഞ് വേണ്ട, അതൊരേപോലെ വരുന്നതാണ്. ഓപ്ഷൻ എ തെറ്റാണ്. ഓരോ പാഠവും ശ്രദ്ധാപൂർവം വായിക്കണം. ഓരോ പാഠവും അല്ലേ? പാഠം ശ്രദ്ധാപൂർവം വായിക്കണ്ട, ഓരോ പാഠവും വായിക്കാൻ ടീച്ചർ പറയാണ്. അപ്പോ ഓരോ പാഠവും ശ്രദ്ധയോടെ വായിക്കണം എന്ന് പറയുന്നത് തന്നെയാണ് ശ്രദ്ധാപൂർവം വായിക്കണം എന്ന് പറയുന്നത് അല്ലെ? അവിടെ യാതൊരു മിസ്റ്റേക്ക് ഇല്ല, കൃത്യമായി പറഞ്ഞു വെച്ച കാര്യമാണ്. ഓപ്ഷൻ സി, ഓപ്ഷൻ ബി ശരിയായിട്ടുള്ള വാക്യ വാക്യമാണ്. ഓപ്ഷൻ സി, സമ്മേളനത്തിന് സമ്മേളനത്തിന് ഏകദേശം പതിനായിരത്തോളം പേർ പങ്കെടുത്തു. ഇതിലെന്താ തെറ്റ്? കൃത്യമായി മനസ്സിലാക്കാം. ഏകദേശം, ഓളം, ഇതെല്ലാം ഒരുപോലെയല്ലേ പറയുന്നത്? സമ്മേളനത്തിന് ഏകദേശം പതിനായിരം പേർ പങ്കെടുത്തു എന്നോ സമ്മേളനത്തിന് പതിനായിരത്തോളം പേർ പങ്കെടുത്തു എന്നോ പറഞ്ഞാൽ മതി. അല്ലാതെ ഏകദേശവും ഓളവും നമുക്കവിടെ ഉപയോഗിക്കേണ്ട കാര്യം ഇല്ല.
അപ്പോൾ അവിടെ റിപ്പീറ്റഡ് ആണ്, എന്ന് വെച്ചാൽ പൗനരുക്ത്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരേ അർത്ഥത്തിലുള്ള വാക്കവിടെ ആവർത്തിച്ചിരിക്കുന്നു. അപ്പോ സി തെറ്റാണ്. ഡി, ഞാൻ സാധാരണ ഒമ്പത് മണിക്ക് സ്കൂളിൽ പോവുകയാണ് പതിവ്. സാധാരണ പതിവ്, ഞാൻ സാധാരണ ഒമ്പത് മണിക്കാണ് സ്കൂളിൽ പോകുന്നത്, അത് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഞാൻ ഒൻപത് മണിക്കാണ് ഒൻപത് മണിക്ക് സ്കൂളിൽ പോവുകയാണ് പതിവ് എന്ന് പറഞ്ഞാൽ മതി. ഈ സാധാരണയും പതിവും ഒരുപോലെ വരണ്ട. ഓപ്ഷൻ ഡി തെറ്റാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായത്. ഓരോ പാഠവും ശ്രദ്ധാപൂർവം വായിക്കണം, കറക്റ്റ് ആയിട്ടുള്ള വാക്ക് വാക്യം. അടുത്തത് ഒരു നാല് ഒറ്റ സെന്റൻസിന്റെ നാല് ഭാഗം തന്നിട്ടുണ്ട്. ഇതിൽ തെറ്റായ വാക്യഭാഗം ഏതാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ വാക്യം എന്നല്ല, തെറ്റായ വാക്യഭാഗം. വിവാഹാഘോഷത്തിന് സദ്യ തയ്യാറാക്കാൻ ആയിരം തേങ്ങകൾ ആവശ്യമാണ്. ഈ സെന്റൻസിൽ ഏത് ഭാഗമാണ് തെറ്റായ ഭാഗം? ഏതാണ്? വിവാഹാഘോഷം ഒരു കുഴപ്പമില്ല, വിവാഹാഘോഷം തന്നെയല്ലേ, അപ്പൊ വിവാഹാഘോഷം ശരിയായിട്ടുള്ളതാണ്. സദ്യ തയ്യാറാക്കാൻ യാതൊരു തെറ്റുമില്ല. ആയിരം തേങ്ങകൾ, എന്താ പ്രശ്നം അവിടെ? ആയിരം എണ്ണമാണ് തേങ്ങകൾ എന്ന് പറയുമ്പോൾ ബഹുവചനം വന്നിട്ടുണ്ട്. അവിടെ സംഖ്യാശബ്ദം വരുമ്പോ സംഖ്യാശബ്ദം വരുമ്പോ നാമങ്ങൾക്ക് ബഹുത്വം പാടില്ല, ബഹുവചനം പാടില്ല. ഒന്നുകൂടെ, ആയിരം എന്ന് പറയുന്ന സംഖ്യയാണ്. ആ സംഖ്യാപദം വരുമ്പോ സംഖ്യാവിശേഷണം, സംഖ്യാപദമല്ല സംഖ്യാവിശേഷണം വരുമ്പോ അത് കഴിഞ്ഞിട്ട് വരുന്ന നാമങ്ങൾക്ക് ബഹുവചനം പാടില്ല. ആയിരം പൂക്കൾ, ആയിരം പശുക്കൾ വേണ്ട, ആയിരം പശു, ആയിരം പൂവ്, ആയിരം തേങ്ങകൾ, തേങ്ങ എന്ന് പറഞ്ഞാ മതി. അപ്പോ ആയിരം തേങ്ങകൾ വേണ്ട, ആയിരം തേങ്ങ, ഇതാണ് തെറ്റായ പദം. ആവശ്യമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്, ആയിരം തേങ്ങ, അതാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും ഭാഗം എന്ന് പറയുന്നത് നമുക്ക് പദശുദ്ധി പിന്നെ വാക്യശുദ്ധി, ഈ രണ്ട് ഭാഗങ്ങളിലുള്ള ഒരു മൂന്നാലഞ്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ എടുത്തത്. ഇത് ഇങ്ങനെ ഒരു കൃത്യമായ രീതിയിലുള്ള മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു പഠനം നടത്തിയാൽ മാത്രമേ ഈ ഒരു ഭാഗത്തുള്ള ഒരു മാർക്ക് നമുക്ക് നേടാൻ പറ്റുള്ളൂ. ഇത് മാത്രമല്ല, പത്ത് മാർക്കിന്റെ ചോദ്യം നമുക്കറിയാം. പത്ത് മാർക്കിന്റെ MALAYALAM പദശുദ്ധി, പഴഞ്ചൊല്ലുകള്, വാക്യശുദ്ധി, ഇങ്ങനെ ഒരുപാട് ഗ്രാമറായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അവിടെ നിന്നാണ് പത്ത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യേണ്ടത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ആയിരിക്കും JayLearn നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതോടൊപ്പം ധൈര്യമായിട്ട് JayLearnൽ ജോയിൻ ചെയ്യുക. ഈ MALAYALAMത്തിന്റെ പത്ത് മാർക്ക് നേടാൻ നമ്മളേറ്റു. നിങ്ങൾ ആരും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. മറ്റ് സബ്ജക്റ്റുകളിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് തന്നെയാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഈ വരുന്ന secretariat assistant പരീക്ഷ നിങ്ങൾ എന്തായാലും നേടും. നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. ധൈര്യമായിട്ട് നമുക്ക് ഒരുമിച്ച് നീങ്ങാം. ഓക്കെ, അപ്പൊ നമുക്കിനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.